Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ market? See, extremely boring market എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി ബോറിംഗ് മാർക്കറ്റിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. For a option buyer, again പറയണം, ഒരു ഓപ്ഷൻ ബയ്യർക്ക് മാത്രമാണ് ഭയങ്കരമായിട്ടുള്ള ബോറിംഗ് മാർക്കറ്റൊക്കെ ഉള്ളത്. സോ ഇന്നും ഇന്നലെയും അത്യാവശ്യം മോശമില്ലാത്തൊരു ബോറിംഗ് മാർക്കറ്റ് ആയതുകൊണ്ടും, അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടേ ബോറിംഗ് മാർക്കറ്റാണ്, ആൻഡ് നാളെ നമ്മളുടെ എക്സ്പയറി ആയതുകൊണ്ടും ചിലപ്പോൾ നമുക്കൊരു ട്രെൻഡിങ് മാർക്കറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, സി, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ ഒരു പിന്നെ ട്രാക്കിലാണ് മാർക്കറ്റ് വരുന്നത്. യൂഷ്വലി മാർക്കറ്റിൻ്റെ ഒരു പിന്നെ ബിഹേവിയർ എങ്ങനെയാണെന്നറിയോ? രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ചൊരു ട്രെൻഡ് സൈഡ് വൈസ് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊരു എക്സ്പയറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു ട്രെൻഡിങ് ഫേസ് മാർക്കറ്റ് കാണിക്കാറുണ്ട്. പ്രീവിയസ് എക്സ്പയറീസ് പോയിട്ട് നിങ്ങൾക്കൊന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ആദ്യം ഒന്ന് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുക, അതിനുശേഷം ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ തന്നെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടിന്യൂസ് ഡോജീസ് ഉണ്ടാക്കിയിട്ട് പിന്നെ നല്ലൊരു ഷൂട്ടിംഗ് ക്യാൻഡിൽസ് ഒക്കെ ഉണ്ടാക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, അല്ലെങ്കിൽ നല്ലൊരു ഫോളിംഗ് ക്യാൻഡിൽസ് ഒക്കെ ഉണ്ടാക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ലൈക്ക് ഇപ്പം മാർക്കറ്റ് എന്തിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതിലാണ് ഈ ചിലപ്പോ എന്നുള്ള കാര്യം വരുന്നത്. മിക്കവാറും മാർക്കറ്റ് മേ ബി ഒരു ഈ എലക്ഷൻ ആയതുകൊണ്ട് പിന്നെ ഇങ്ങനെ ചത്ത് നിൽക്കുന്നതാവാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ എക്സ്പെക്ട് ചെയ്യാനും പറ്റില്ല. സോ എന്ത് തന്നെയായാലും നമുക്ക് സേഫ് ആവാനേ പറ്റുള്ളൂ. ചെറിയ ക്വാണ്ടിറ്റിയിൽ ട്രേഡ് കൺഫേം ആയതിനു ശേഷം മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നു, അതും ചെറിയ ക്വാണ്ടിറ്റിയിൽ പ്ലാൻ ചെയ്യുന്നു. അതും ഓഫ് കോഴ്സ് നമ്മളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നെ ഇനഫ് എക്സ്പീരിയൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാണ്, അടുത്ത എക്സ്പയറിയുടെ സ്ട്രൈക്കിൽ പ്ലാൻ ചെയ്യുന്നു. സോ ഇങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ റിസ്കിനെ മാർക്കറ്റിൽ കുറക്കാൻ പറ്റും. ആ ഒരു അപ്രോച്ച് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഉണ്ടാവണം നിർബന്ധമായിട്ടും. അൺലെസ് ആൻഡ് നമുക്ക് പ്രോപ്പറായിട്ടൊരു നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് വരെ ആ റേഞ്ചിന്റെ താഴെ, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടൊരു പോസിറ്റീവ് ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് വരെ ഇതേ ഒരു ബിഹേവിയർ നമ്മളുടെ ഭാഗത്ത് നിന്ന് പിന്നെ അപ്രോച്ച് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. കാരണം ഇന്ന് nifty യുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും nifty ലാസ്റ്റ് ടൈം പോയിട്ടൊരു പിന്നെ ബുള്ളിഷ് സെന്റിമെന്റിൽ ക്ലോസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. സോ മാർക്കറ്റ് ഒരിക്കലും വീക്കാവാനായിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ്, വീക്കാവാനായിട്ട് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. സോ നമുക്ക് നമ്മളെ സേഫ് ആക്കാൻ പറ്റും, നമ്മുടെ പൊസിഷൻസ് സേഫ് ആക്കാൻ പറ്റും, നമ്മുടെ അക്കൗണ്ട് സേഫ് ആക്കാൻ പറ്റും. നമുക്ക് ആ പണി മാത്രം എടുക്കാം, ബാക്കി മാർക്കറ്റിന്റെ പണി എന്താ വെച്ചാൽ മാർക്കറ്റ് എടുക്കട്ടെ. സോ നമുക്ക് നോക്കാം നാളെ bank nifty എക്സ്പയറി ആണ്, ഏതൊക്കെ ലെവൽസ് ആണ്, എങ്ങനെയാണ് നമ്മൾ വാച്ച് ലിസ്റ്റിൽ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് പിന്നെ കാര്യങ്ങൾ നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചാർട്ടിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്ത ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലും ഈ ഒരു ലെവലുമാണ്. സി, നിങ്ങൾ ഈ ഒരു ക്യാൻഡിൽ ഒന്ന് നോക്കിയാൽ, ലൈക്ക് ഈ ഒരു റേഞ്ച് ഒന്ന് നോക്കിയാൽ, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവലൊന്ന് നോക്കിയേ. സി, ഈ ഒരു ലെവലിന്റെ ഉള്ളിൽ തന്നെയാണ് മാർക്കറ്റിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇന്നലെ നമ്മൾ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. മാർക്കറ്റ് ഇവിടുന്ന് പോയിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യരുത്. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ പോയിട്ട് ഈ ഒരു ഹയർ ലെവലിൽ വന്ന് കുറച്ച് സമയം ട്രേഡ് ചെയ്ത് ബ്രേക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ എന്ന് നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾ ആർക്കെങ്കിലും ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. സോ ഡയറക്ഷണൽ ബ്രേക്ക് ഔട്ടിൽ ഞാൻ അത്ര ഓക്കെ അല്ല, ഓർ എൽസ് ഗ്യാപ്പ് അപ്പ് കിട്ടിയിട്ട് റേഞ്ച് ഉണ്ടാക്കിയിട്ട് ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് ഓക്കെ ആയിരിക്കും എന്നുള്ള കാര്യം തന്നെയാണ് നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. സോ അതുപോലെ തന്നെയാണ് മാർക്കറ്റിൽ ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. സി, ഇങ്ങനെ വരുമ്പം എന്താണെന്നറിയോ? സി, മാർക്കറ്റിൽ നമ്മളൊരു 25 ക്വാണ്ടിറ്റിയിൽ ട്രേഡ് ചെയ്യുമ്പം, അല്ലെങ്കിൽ പിന്നെ രണ്ട് ലോട്ടിൽ ഇപ്പോഴത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 30 ക്വാണ്ടിറ്റി നമ്മൾ ഫ്യൂച്ചേഴ്സിലോ ഓപ്ഷൻസിലോ ട്രേഡ് ചെയ്യാണെന്ന് നോക്കുക. അല്ലെങ്കിൽ നമ്മൾ ഫ്യൂച്ചേഴ്സ് തന്നെയാണ് ട്രേഡ് ചെയ്യുന്നത് നോക്കുക. സി, ഇവിടുന്ന് മാർക്കറ്റ് എത്ര പോയിന്റാണ് കയറി പോകുന്നത്? 260 പോയിന്റാണ് കയറി പോകുന്നത് അല്ലേ? സോ നമ്മൾ ആ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുള്ള എച്ച് ഈ ഒരു പോയിന്റിലാണെന്ന് വെക്കുക. നമ്മൾ ഈ തുടക്കത്തിൽ തന്നെ നമുക്ക് എന്തായാലും നമുക്കത് കിട്ടില്ല. നമ്മൾ ഈ ഒരു ലെവലിൽ നിന്നൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത് നോക്കുക. എന്തെങ്കിലും XYZ strategy വെച്ചിട്ട് നമ്മൾ ഈ ഒരു ലെവലിൽ നിന്ന് ട്രേഡ് ചെയ്യാന്ന് വെച്ചോ, 200 പോയിന്റ്. സോ 200 ഇൻറ്റു 2 ലോട്ട് നമുക്ക് എത്ര കിട്ടാൻ പോകുന്ന പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ 3000 രൂപയാണ് അല്ലേ? സി, ഇതേ ഒരു സ്ഥാനത്ത് വേറെ ഒരാൾ, അതായത് നമ്മളെക്കാട്ടിലും ഇഷ്ടം പോലെ, അതായത് കോടിക്കണക്കിന് ക്യാഷ് ഫ്ലോ കയ്യിലുള്ള ഒരാൾ, അയാൾ ഈ പിന്നെ 30 എന്നുള്ളതിന് പകരം 30,000 എടുത്തിട്ടുള്ളതെങ്കിലോ, അയാളുടെ ലോട്ട് ക്വാണ്ടിറ്റി 30,000 ആണെന്നുണ്ടെങ്കിലോ, നമുക്കിവിടെ കിട്ടിയിട്ടുള്ള 3000 എന്നുള്ളതിന് പകരം അയാൾക്ക് 3 CRO എത്ര അതിൻ്റെ കാൽക്കുലേഷൻ എനിക്കറിയില്ല, അതോ അതിലും വലുതായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടും. അയാളെ സംബന്ധിച്ച് അതൊരു വലിയ പ്രോഫിറ്റാണ്, അയാൾ ഇറങ്ങിപ്പോരും. സോ അതുകൊണ്ടാണ് എപ്പോഴും വലിയൊരു മൊമെൻറ്റം കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും മാർക്കറ്റിൽ അതിലൊരു പിന്നെ റിട്രേസ്മെന്റ് ഉണ്ടാവില്ല. 100% കേസുകൾ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ഒരു 90% കേസുകളിലും ഇങ്ങനെ തന്നെയാണ് മാർക്കറ്റിൽ ഉണ്ടാവില്ല. ഇത് ഫസ്റ്റ് ക്യാൻഡിലാണെന്ന് നമുക്ക് വെക്കാം. സോ അതിനുശേഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ, നല്ലൊരു മൊമെന്റം കണ്ടു, അതിനുശേഷം ഒരു റിവേഴ്സൽ കാണാൻ പറ്റി. ആൻഡ് വലിയ ക്യാൻഡിൽസ് ആണെന്നുണ്ടെങ്കിൽ എസ്പെഷ്യലി നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, വലിയൊരു ക്യാൻഡിൽ ആൻഡ് അതിനൊരു റിവേഴ്സൽ, ആൻഡ് ഇവിടുന്ന് താഴത്തേക്ക് വലിയൊരു ക്യാൻഡിൽ, അവിടുന്ന് റിവേഴ്സൽ, ഇവിടുന്ന് മുകളിലേക്ക് വലിയൊരു ക്യാൻഡിൽ, അവിടുന്ന് റിവേഴ്സൽ. സോ ഇത് നമുക്ക് കാണാൻ പറ്റും. കാരണം പ്രോഫിറ്റ് എന്ന് പറയുന്നത് വലിയൊരു പ്രോഫിറ്റ് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ നോക്കി വലിയൊരു ക്യാൻഡിൽ കണ്ടു, അതിന് റിവേഴ്സൽ കണ്ടു. സോ പ്രോഫിറ്റ് വൺസ് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ അതിനെ അയാൾ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യുന്നതാണ്. ഇവിടെ നോക്കിയത് സിംഗിൾ ക്യാൻഡിൽ വന്നു, ഷാർപ്പായിട്ട് റിവേഴ്സൽ വന്നു, മുകളിലേക്ക് വന്നു, ഷാർപ്പായിട്ട് റിവേഴ്സൽ വന്നു. സോ അങ്ങനെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവും. അതുകൊണ്ടാണ് പിന്നെ ഞാനത് പറഞ്ഞത്. സി, എൻ്റെ trading നിങ്ങൾ കാണുന്ന ആൾക്കാരാണ്. ലൈക്ക് ഇൻ the sense, ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ എന്തൊക്കെയാണോ നമ്മുടെ ചാനലിൽ സംസാരിക്കുന്നതൊക്കെ നിങ്ങൾ കേൾക്കുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ എൻ്റെ കൂടെ ലൈവ് ട്രേഡിൽ ഇരുന്നിട്ടുള്ള ആൾക്കാരാണ് ക്ലാസ്സിൽ. സോ ഞാൻ ട്രേഡ് ചെയ്യുന്നത് വളരെ ചെറിയ ചെറിയ പോയിന്റുകൾ വെച്ചിട്ടാണ്. പഠിപ്പിക്കാൻ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടാവും. ഇവിടെ എൻ്റെ ട്രേഡിൽ വരുമ്പം ഞാൻ ലൈവ് മാർക്കറ്റിൽ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ, ലൈവ് മാർക്കറ്റിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പം വളരെ ചെറിയ ചെറിയ പോയിന്റുകൾ മാത്രമേ ഞാൻ പിന്നെ ചാർട്ടിലേക്ക് കൊണ്ടുപോകാറുള്ളൂ. അങ്ങനെ ആവുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. സോ ഇനിയിപ്പം നമ്മളുടെ അടുത്ത പിന്നെ ക്ലാസ്സൊക്കെ വരാൻ പോകുന്നത് എക്സ്ട്രീംലി നമ്മൾ പിന്നെ മോഡിഫൈ ചെയ്തിട്ടുള്ളതാണ്. മോഡിഫൈ ഇൻ the sense കുറേ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഇൻഡിക്കേറ്റർ അങ്ങോട്ടായി ഇൻഡിക്കേറ്റർ മുകളിലേക്ക് തിരിഞ്ഞു എന്നുള്ളതല്ല, പ്രൈസ് ബേസിൽ നമുക്ക് പ്രോപ്പറായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന കുറേ സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ ആൻഡ് ക്രൂഡിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും കറൻസി പേഴ്സിലാണെന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല, അതായത് ഒരുപാട് പ്രൈസിനെ വായിക്കാൻ അറിയാത്ത ആൾക്കാർക്കും സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആൻഡ് അത് പറയുമ്പോൾ തന്നെ ഓഫ്കോഴ്സ് നിങ്ങൾ AOT member ആണെന്നുണ്ടെങ്കിൽ don't worry, ഞാൻ ക്ലാസ്സിലേക്ക് പിന്നെ നിങ്ങൾ ഓരോരുത്തരും വരുമ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾക്കൊരു ട്രേഡർ ആവാൻ എത്ര ടൈമാണ് എത്ര എഫേർട്ടാണ് ആവശ്യമുള്ളത് അത് ഞാൻ തരുന്നുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഭാഗം എടുക്കുന്നുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. I don't care about that, cause എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾ ഡൗട്ട് ചോദിച്ചാൽ ഞാനത് ക്ലിയർ ചെയ്യുന്നുണ്ട്. പിന്നെ അത് AOT members മാത്രമല്ല, ഫോൺ ചെയ്തിട്ട് ചോദിക്കുന്ന ആൾക്കാർക്ക് വരെ ഞാനത് ക്ലിയർ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ എഫേർട്ട് ഇടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഓക്കെയാണ്. ആൻഡ് പറഞ്ഞ കാലം നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ എന്താണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലൈക്ക് അപ്ഡേറ്റ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ അതെല്ലാം തന്നെ നിങ്ങൾക്ക് ലൈഫ് ടൈം ഓഫ് കോഴ്സ് ഇതുവരെ ഉള്ളതുപോലെ തന്നെ നമ്മളുടെ എന്താ പറയുക, നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ ഗ്രൂപ്പിൽ വന്നുകൊണ്ടേയിരിക്കും. ഫ്രീ ഓഫ് കോസ്റ്റ് ആക്സസ് ഉണ്ടാവും. എന്തൊക്കെ സ്ട്രാറ്റജീസ് ഉണ്ടോ എന്തൊക്കെയുണ്ടോ അതെല്ലാം തന്നെ ലൈഫ് ലോങ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നതാണ്. നിങ്ങൾ എഫേർട്ട് എടുക്കുക എന്നുള്ളത് മാത്രമാണ്. സോ പറഞ്ഞു വന്ന ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മൾ പോയി. സോ നമുക്ക് പിന്നെ എന്താണ് നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം നമ്മളുടെ മാർക്കറ്റിലേക്കുള്ള അപ്രോച്ച് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആൻഡ് ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഇവിടെ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ്. നമുക്ക് പിന്നെ 47,660 എന്നുള്ള ലെവലിൽ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യാം. 47,660. And on the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ 47,500. സോ എഗെയിൻ നമുക്കൊരു 250 പോയിന്റ്സിന്റെ റേഞ്ച് നമുക്ക് വരുന്നുണ്ട്. ആൻഡ് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാം, ഇവിടുന്ന് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിലും ഇവിടുന്ന് താഴത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിലും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡ് ചെയ്യണേ. കാരണം ചെറിയൊരു ട്രാപ്പിലുള്ള സാധ്യതയുണ്ട് എക്സ്പയറി ആയതുകൊണ്ട്. സോ വൺസ് മാർക്കറ്റിന്റെ ഒരു ഡയറക്ഷനിലേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ, ഒരു പ്രൈസ് ആക്ഷൻ ഒക്കെ മാർക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിനുശേഷം കിട്ടുന്ന ബ്രേക്ക് ഔട്ടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യും. ഓർ എൽസ് ഈ റേഞ്ചിൽ മാർക്കറ്റിൽ നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം ഒരു 12 മണി 1 മണിക്ക് ശേഷം, എന്തുകൊണ്ട് 1 മണി എന്നുള്ളത് പിന്നെ കഴിഞ്ഞ മാർക്കറ്റ് അനാലിസിസ് ഞാൻ എക്സ്പയറി ഡേറ്റ് എന്ന് ചെയ്തപ്പോഴും പിന്നെ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സി വേറൊന്നുമല്ല, ഈ 1 മണിയൊക്കെ ആകുമ്പോഴേക്കും പ്രീമിയം എന്താവും അറിയോ? ലെറ്റ്സ് ഒരു 30 രൂപ 20 രൂപ പ്രീമിയത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. സോ അവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ടോ കാര്യങ്ങളോ വരികയാണെന്നുണ്ടെങ്കിൽ ആ പ്രീമിയം ഭയങ്കരമായിട്ട് ജമ്പ് ആവും. സോ അത്ര റിസ്ക് സെല്ലേഴ്സ് എടുക്കില്ല. അതുകൊണ്ടാണ് ആ ഒരു സമയത്തുള്ള ബ്രേക്ക് ഔട്ടുകൾ ഷോർട്ട് കവറിങ്ങിലേക്കും ലോങ് അൺവൈൻഡിങ് ഒക്കെ ഉണ്ടാവാനായിട്ടുള്ള കാരണമായിട്ട് മാറുന്നത്. സോ കുറച്ച് സമയം ഒരു ഉച്ച വരെയൊക്കെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൊമെന്റം ഉണ്ടാവും. ഓറൽസ് മൊമെന്റം ഇവിടെ ഉണ്ടാവും. ഭയങ്കരമായിട്ടുള്ള ക്വാണ്ടിറ്റി നിങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ മൊമെന്റം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്, വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 400 ആണ്. ആൻഡ് ഓഫ് കോഴ്സ് ഞാൻ 100 ആൻഡ് 100 പോയിന്റ്സിന്റെ റേഞ്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല, മാർക്കറ്റിൽ ഒരു ക്ലിയർ ഡയറക്ഷൻ ആയിട്ടില്ല. ബട്ട് അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 800 എന്നുള്ള ലെവൽ വരെയും ആൻഡ് അതിനുശേഷം ഈ ഒരു ട്രെൻഡ് ലൈനും നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. What if ഇനി മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഇന്നത്തെ കേസ് എന്ന് വെച്ചാൽ ചെറിയ ഗ്യാപ്പ് അപ്പ് ഉണ്ടായി, വലിയൊരു മൊമെന്റ് ഗ്യാപ്പ് ഡൗൺ ഉണ്ടായി, ചെറിയ വലിയൊരു മൊമെന്റം ഉണ്ടായി, അതോടുകൂടി സ്റ്റക്കായി. ആൻഡ് what is gap up ആണ് ഉണ്ടാവുന്നതെങ്കിൽ സി ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിലും ഗ്യാപ്പ് ഡൗൺ ആണെങ്കിലും ഞാൻ എന്തായാലും പ്രോപ്പറായിട്ട് വെയിറ്റ് ചെയ്യും.
അഗെയിൻ പ്രോപ്പർ ആയിട്ടൊരു പ്രൈസ് സ്ട്രക്ചറോ അല്ലെങ്കിൽ ഒരു റേഞ്ചോ കിട്ടാതെ ഞാൻ ആ ഒരു മാർക്കറ്റിൽ ടച്ച് ചെയ്യില്ല എന്നുള്ളതാണ്. ഇനി എന്താണ് nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണോ താഴത്തേക്ക് വന്നിട്ടുള്ളത് ഓർ എൽസ് പിന്നെ എത്രത്തോളം താഴത്തേക്ക് വന്നിട്ടുണ്ടോ അത്രത്തോളം തന്നെ nifty മുകളിലേക്കും റിക്കവർ ആയിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഭയങ്കരമായിട്ടുള്ളൊരു വീക്ക്നെസ് ഒന്നും കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞത്. ആൻഡ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ചെറിയൊരു പിന്നെ ട്രെൻഡ് ലൈനെ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും. ഈ ഒരു ട്രെൻഡ് ലൈനെ പ്ലേസ് ചെയ്ത് നോക്കുക. ഈ ഒരു ട്രെൻഡ് ലൈനിന്റെ താഴേക്കായിട്ട് മാർക്കറ്റ് ഓപ്പൺ ആവുകയാണെന്ന് നോക്കുക. Let's assume നമ്മൾ എടുക്കാൻ പോകുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ച് തന്നെയാണ്, ഈ ഒരു റേഞ്ച് തന്നെയാണ്. ആൻഡ് ഇവിടെ നമുക്ക് ക്ലിയർ മൊമെന്റം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ആൻഡ് ഈ ഒരു റേഞ്ചിന്റെ താഴെയായിട്ട്, ഈ ഒരു ട്രെൻഡ് ലൈനിന്റെയും താഴെയായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ ആൻഡ് ഓൾ ടൈം ഹൈയിലേക്ക് മാർക്കറ്റ് അഗെയിൻ അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. നല്ലൊരു മൊമെന്റം നമുക്ക് കിട്ടുന്നതായിട്ട് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം, ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഓർ എൽസ് മാർക്കറ്റ് ഇവിടെ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്ത് കുറേ സമയം വെയിറ്റ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ ടേക്കൺ ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള ഒരു മൊമെന്റം ഉണ്ടാവും. ഫസ്റ്റ് ലെവലായിട്ട് ഓഫ് കോഴ്സ് 520 ആണ് നമുക്ക് വാച്ച് ചെയ്യേണ്ടത്. 520-ന്റെ മുകളിൽ പോയാൽ മാത്രമേ നമുക്ക് ഫ്രഷ് മൊമെന്റം ഉണ്ടാവുള്ളൂ. And on the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, 330 എന്നുള്ള ലെവലാണ്. ആൻഡ് അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൻഡ് 280 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. Again gap up or gap down ഉണ്ടാവുന്നതെങ്കിൽ പ്രോപ്പറായിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരിക്കും എൻ്റെ അപ്രോച്ച് ഉണ്ടാവുക. ആൻഡ് അഗെയിൻ ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഇന്നലെ പറഞ്ഞ പോലെ, ഇന്നലെ ഞാൻ ഗ്യാപ്പ് ഡൗണിൻ്റെ കാര്യത്തിൽ രണ്ടിലും ഞാൻ കൺഫ്യൂഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ഒരു റേഞ്ച് ഉണ്ടായിട്ട് ബ്രേക്ക് ഔട്ട് തരിക, ഓർ എൽസ് പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെയായിരിക്കും നാളത്തെയും എൻ്റെ ആക്ഷൻ ഉണ്ടാവുക. ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു പിന്നെ 520-യുടെ മുകളിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിലും കാര്യങ്ങൾ പിന്നെ ഡിഫറെൻ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു രീതിയിലായിരിക്കും എൻ്റെ അപ്രോച്ച് ഉണ്ടാവുക. ഇനി എന്താണ് പിന്നെ HDFC ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? HDFC ബാങ്കിൽ ഷാർപ്പായിട്ടൊരു മൊമെന്റം ഉണ്ടായി. ആൻഡ് അതിനുശേഷം പ്രോപ്പറായിട്ട് മാർക്കറ്റ് സ്റ്റക്ക് ആകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. സോ ആസ് ഓഫ് now നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 1475 എന്നുള്ള പോയിന്റാണ്. 1475-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ഇന്നലെ നിങ്ങൾ ആരതി ഇൻഡസ്ട്രീസിൻ്റെ ചാർട്ട് വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റിലാണത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ 10 രൂപയുടെ മൊമെന്റം ക്ലീൻ ആയിട്ട് അതിനകത്ത് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ടുള്ള സ്ട്രാറ്റജീസ് ഒന്നും യൂസ് ചെയ്യേണ്ട. ഒരു ഫസ്റ്റ് റെഡ് ക്യാൻഡിൽ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ ഷോർട്ട് ചെയ്യുക എന്നുള്ളത് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സമയത്ത്, അതായത് ഏകദേശം 1.5-2 വർഷം മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് ആ ഒരു സ്ട്രാറ്റജി. യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് പടച്ചോനറിയാം, ഇന്നൊന്ന് പോയി നോക്കിയാൽ മതി. ആ ഒരു സ്ട്രാറ്റജി മാത്രം മതി സ്റ്റോക്കിൽ ട്രേഡ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇനഫ് പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ട്. സോ നല്ല രീതിയിൽ വർക്ക് ആയിട്ടുണ്ടത്. ആൻഡ് സോ 1475 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ എന്താണ് ICICI ബാങ്കിൽ, നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും HDFC ബാങ്കിനെയും ICICI ബാങ്കിനെയൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് അവർ മാർക്കറ്റിൻ്റെ മൊമെൻറ്റത്തിനെ ബാലൻസ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ ഇന്നലെ ക്ലിയർ ആയിട്ട് ഇൻഫിനെയും TCSനെയും വെച്ച് റിലയൻസിനെയും വെച്ച് ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണത്. ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ICICI ബാങ്കിൽ 1077 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. ആ ഒരു ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രമേ വീക്ക്നെസ് ഉണ്ടാവുകയുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ എന്താണ് നമ്മൾ പിന്നെ ആക്സിസ് ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്, സി, ആസ് ഓഫ് now ഈ ഒരു ബേസിനെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ടത് 1040 എന്നുള്ള ലെവലിൽ. 1040-യുടെ താഴെ വന്നാൽ മാത്രമേ വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ ഷാർപ്പായിട്ടുള്ള ഡൗൺ മൂവ് നമുക്ക് കാണാൻ വരുന്നുണ്ടായിരുന്നു. ആൻഡ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആസ് ഓഫ് now നമ്മൾ നാളെ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 1750 എന്നുള്ള പോയിന്റ് തന്നെയാണ്. എഗെയിൻ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫിയിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറയുന്നത് അടുത്തായിട്ട് 1480 എന്നുള്ള പോയിന്റാണ്. 1480 ഇതിന് താഴെ വന്നു കഴിഞ്ഞാൽ എഗൈൻ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എഗൈൻ TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 60 എന്നുള്ളത് തന്നെയാണ്. 60-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗൈൻ ഒരു ചെറിയൊരു ഫോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിലയൻസിൽ 1950 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. 1950-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ പിന്നെ ലോങ്ങിൽ ഇരിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.